സംസ്ഥാനത്ത് പെൻഷൻ വിതരണം വ്യാഴാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ തുക എത്തിയിട്ടുള്ളത്. 90% ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. എങ്കിലും പല ആളുകൾക്കും തുക എത്തിയിട്ടില്ല. അത് കമൻറ്റിലൂടെ കാണാനിടയായി. അതുപോലെ കിട്ടിയ ആളുകൾക്ക് കുറവുള്ളത്. ഇനി കയ്യിൽ വിതരണം, ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്കൊപ്പം പെൻഷൻ 2 മാസം കഴിഞ്ഞാൽ കുറേ ആൾക്ക് മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതും അത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും, പിന്നെ വീട് കയറിയിട്ടുള്ള പരിശോധന, ഇതൊക്കെ വരും. ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സെപ്റ്റംബർ മാസത്തിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കാൻ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക എന്നുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും തുക എത്തിയിട്ടില്ല എന്നുള്ള കമന്റുകൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ മാസവും ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് തുക അക്കൗണ്ടിലേക്ക് കയറിയിട്ടുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു തുക നഷ്ടപ്പെടുകയൊന്നുമില്ല. വരും ദിവസങ്ങളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഞായർ അവധിക്ക് ശേഷം തിങ്കളാഴ്ച മുതൽ ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തും. മറ്റൊന്ന്, കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അവർക്ക് വിതരണം ചെയ്യേണ്ട തുക കൂടി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു തുക കേന്ദ്രം നൽകേണ്ടതാണ്. കേന്ദ്രം കഴിഞ്ഞ 2023 ഏപ്രിൽ മാസം മുതൽ ഈ ഒരു തുക നൽകുന്നില്ല. കേന്ദ്രം ഒറ്റയ്ക്ക് വിതരണം ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് നിങ്ങൾ കൊടുക്കേണ്ട എന്ന് സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിട്ടും ആ ഒരു വിഹിതം നൽകാത്തതുകൊണ്ട് തന്നെ അത് മുടങ്ങിയൊരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ ഈ ഒരു തുക അനുവദിച്ചുകൊണ്ട്, അതായത് കേന്ദ്രം പിന്നീട് ആ തുക നൽകുമ്പോൾ സംസ്ഥാനം എടുക്കും എന്നുള്ള രീതിയിൽ ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട്. അതിനുള്ള തുക കൂടി വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ അത് സംസ്ഥാന സർക്കാരിന് വിതരണം ചെയ്യാനുള്ള അധികാരം ഇല്ല. നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴിയാണ് ആ ഒരു തുക വിതരണം ചെയ്യുക. അതുകൊണ്ട് തന്നെ ആ ഒരു തുകയ്ക്ക് എത്താനുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ. വരും ആഴ്ചയിൽ ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ്. മറ്റൊന്ന് കയ്യിൽ വിതരണമാണ്. കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതൽ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ടൊക്കെ ഈ ഒരു തുക സർവീസ് സഹകരണ സംഘങ്ങൾ എത്തിച്ചു തരും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അടുത്ത പെൻഷൻ വിതരണമാണ്. ഓണത്തോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശികയും മാസത്തെ പെൻഷനും നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓണം വരുന്നത് സെപ്റ്റംബർ 14-ാം തീയതിയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ഒരു തുകയും കൂടി എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. നാളെ സെപ്റ്റംബർ 1 ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് പറഞ്ഞിട്ടുള്ള സമയം. അതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള ആളുകൾ ഒരിക്കലും മടി കാണിക്കരുത്. ഓരോ മാസം കഴിയും തോറും ഓരോ മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ഓരോ മാസം വൈകും തോറും ഓരോ മാസത്തേതും പെൻഷൻ മുടങ്ങും. പിന്നെ അത് നമുക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, മസ്റ്ററിംഗ് മാത്രമല്ല, മസ്റ്ററിംഗ് കഴിഞ്ഞാൽ പിന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ടോ എന്ന് നമുക്ക് സേവന വെബ്സൈറ്റിൽ ഓരോ ആളുകളുടെയും അക്കൗണ്ട് സ്റ്റാറ്റസ് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ അർത്ഥം ഉടൻ തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ വർഷം മേടിച്ചതാണ്, അപ്പോൾ പുതുതായിട്ട് വീണ്ടും അത് ചോദിക്കും. അപ്പം ആ ഒരു അവസരത്തിൽ അത് നൽകേണ്ടി വരും. ഇപ്പോൾ സർക്കാർ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, മസ്റ്ററിങ്ങിന്റെ സമയമായതുകൊണ്ടായിരിക്കാം. അപ്പം അത് കഴിഞ്ഞാൽ ആ ഒരു കാര്യം കൂടി ഉണ്ടാകും. മറ്റൊന്ന്, വീടുകൾ കയറിയിട്ട് അനർഹരായിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കളെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും ഉണ്ടാകും. കാരണം എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാർ ഇനി മുതൽ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധിക ബാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അനർഹരായിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കളെ ഒഴിവാക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാകും. അപ്പോൾ ഇത്രയും പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.